Hi hello welcome back. ഇന്ന് കറിയൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു breakfastrecipe നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് മൈദയും അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ അരക്കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് മൈദയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മൈദയിലും മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്തെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കുക. മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ശേഷം നമുക്ക് ചപ്പാത്തി ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ സാധാ നോർമൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ചപ്പാത്തി ഇവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് വലിയുള്ളി അതിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തക്കാളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ചൊരു സ്പൈസിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി അല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സോ ഏതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടി കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയം നമ്മളവിടെ ചപ്പാത്തി ഒന്ന് പരത്തി റെഡിയാക്കി വെക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കുക കേട്ടോ. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് ചപ്പാത്തി പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ ഈ ഒരു പരത്തി വെച്ച ചപ്പാത്തി ഈ ഒരു മുട്ടയുടെ മിക്സിൽ ഇതുപോലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നേരെ പാനിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കോഴിമുട്ടയിൽ മുക്കിയെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ കോഴിമുട്ടയൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്. ഒരു വശം ഏകദേശം ഇങ്ങനെ വെന്ത് വരുന്ന ഒരു ടൈമിൽ തിരിച്ചും മറിച്ചും ഇട്ടുകൊടുത്ത് ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ചപ്പാത്തി ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതും കൂടി ഞാനിതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് നമുക്കൊരു ചപ്പാത്തി കിട്ടുന്നത് കേട്ടോ. വീട്ടിൽ കറികളൊന്നും ഇല്ലാത്ത ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ.
അപ്പോൾ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കുക മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.